ഇന്നേ പൊന്നപ്പൻ പിണങ്ങിയിരിക്കുന്നു. എല്ലാവരും കണ്ടു. പൊന്നപ്പൻ പിണങ്ങി ഒരു മൂലക്കിരിക്കുക സങ്കടപ്പെട്ട്. എന്തിനാ പിണങ്ങിയേ? എന്തിനാ പിണങ്ങിയേ പൊന്നപ്പ? പൊന്നപ്പോ എന്തിനാ മക്കൾ പിണങ്ങിയേ? പിണങ്ങിയിരിക്കുന്നേ? ഓ, മൈൻഡ് ചെയ്യുന്നില്ല. എന്ത് പറ്റി പിണക്കം? ഓ, എന്ത് മൈൻഡ് ചെയ്യാതെ ഉണക്ക് എന്ത് കാര്യം? എന്താ കാര്യം പറ, കാര്യം പറ, ഈ കാര്യം പറ. പിണങ്ങിയിരിക്കുന്ന കാര്യം പറ. നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, പിണങ്ങാൻ എന്താണ് എന്താണ്? ഓ, മിനുങ്ങാൻ എന്താ? ആ, മിനുങ്ങാൻ എന്താണ് എന്താണ്? മിനുങ്ങാണല്ലേ ശരിക്കും. അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം. Best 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 best. പിണക്കക്കൂട്ടൻ, ഒരു പിണക്കക്കൂട്ടൻ വന്നിരിക്കുന്നു. നിനക്ക് പിണക്കമൊന്നും ഇല്ലാത്തതാണല്ലോ. മിനുങ്ങാൻ കൊണ്ട് പിണങ്ങാൻ നിൽക്കുന്നു.